നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ചരിത്രത്തിന്റെ ഗതി എന്നേക്കുമായി മാറ്റിമറിച്ചൊരു പുണ്യരാത്രിയുടെ നിശബ്ദതയിലാണ്. അറേബ്യൻ മണലാരണ്യം മുഴുവൻ വിറകൊള്ളുന്ന, പ്രകൃതി പോലും ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്നൊരു നിമിഷം. ഒന്നാം ഭാഗത്തിൽ നമ്മൾ കണ്ടത് ഗോത്രപ്പകകളും അജ്ഞതയും കൊടികുത്തി വാഴുന്നൊരു ഇരുണ്ട അറേബ്യയായിരുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുഞ്ഞുങ്ങളെ അപമാനമായി കരുതി ജീവനോടെ മണ്ണിൽ കുഴിച്ചുമൂടിയിരുന്ന, ഗോത്രത്തിന്റെ അന്തസ്സിനായി ദശകങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ആ കാലഘട്ടം അതിന്റെ അന്ത്യം കുറിക്കാൻ പോകുകയാണ്. ഇത് കേവലമൊരു രാജാവിന്റെയോ യുദ്ധവീരന്റെയോ ജനനമല്ല, മറിച്ച് മാനവികതയുടെ തന്നെ പുനർജന്മമാണ്. ആയിരത്തിയഞ്ഞൂറ് വർഷം മുൻപുള്ള ആ പുണ്യനിമിഷങ്ങളിലേക്ക്, ചരിത്രത്തിന്റെ ആ മഹാവിസ്മയത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഇതൊരു കേവലം ചരിത്ര വിവരണമല്ല, നിങ്ങളിപ്പോൾ ഈ സാഹചര്യത്തിന്റെ ഭാഗമാണ്. ആയിരത്തിയഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ രാത്രിയിൽ മക്കയിലെ ഓരോ മണൽത്തരിയും ഒരു വലിയ മാറ്റത്തിനായി ദാഹിക്കുകയാണ്. അറേബ്യൻ ഉപദ്വീപ് മുഴുവൻ ഒരു വലിയ അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വിഗ്രഹാരാധനയുടെയും വർണ്ണവിവേചനത്തിന്റെയും ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട ഒരു ജനത, അടിച്ചമർത്തപ്പെട്ട അടിമകളുടെ രോദനവും അഹങ്കാരികളായ ഗോത്രത്തലവന്മാരുടെ ആട്ടഹാസങ്ങളും ഈ മലയിടുക്കുകളിൽ തങ്ങിനിൽക്കുന്നു. കാബയ്ക്ക് ചുറ്റുമുള്ള ദാറുന്നദ്വയിൽ ഖുറൈശി പ്രമുഖർ നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനകൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? പണവും പദവിയും ഗോത്രമഹിമയും മാത്രം നിയമമാക്കിയ ഒരു ലോകം. പക്ഷേ ആ ഇരുട്ടിന്റെ അന്ത്യം കുറിക്കാൻ പോകുന്ന നിമിഷമാണിത്. ലോകത്തിന്റെ ചരിത്രത്തെ ബിഫോർ എന്നും ആഫ്റ്റർ എന്നും രണ്ടായി തിരിക്കാൻ പോകുന്ന ആ മഹാവിപ്ലവത്തിന്റെ നിഴലിലൂടെ നമുക്ക് നേരിട്ട് സഞ്ചരിക്കാം. നിങ്ങളോടൊപ്പം ഈ മണൽക്കാറ്റിൽ ചരിത്രം വഴിമാറുകയാണ്. എ ഡി ആറാം നൂറ്റാണ്ട്. ലോകം രണ്ട് വൻശക്തികൾക്കിടയിൽ ശ്വാസം മുട്ടുകയായിരുന്നു. പടിഞ്ഞാറ് ബിസന്റൈൻ സാമ്രാജ്യവും കിഴക്ക് സസാനിയൻ സാമ്രാജ്യവും. അവർ ലോകത്തെ ഒരു വലിയ ചതുരംഗപ്പലക പോലെ വീതിച്ചെടുത്തു. നൂറ്റാണ്ടുകളായി അവർ തമ്മിലുള്ള യുദ്ധങ്ങൾ ഭൂമിയെ രക്തരൂഷിതമാക്കിയിരുന്നു. ലഖ്മിദുകളും ഗസാനിദുകളും ഈ രണ്ട് ശക്തികളുടെയും കളിപ്പാവകളായി പ്രവർത്തിച്ചു. റോമൻ അതിർത്തികളിൽ ക്രിസ്തുമതവും പേർഷ്യൻ അതിർത്തികളിൽ സൊറാസ്ട്രിയൻ മതവും രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കപ്പെട്ടു. അവരുടെ സൈനികരുടെ ലക്ഷക്കണക്കിന് കുതിരക്കുളമ്പടികൾ ലോകത്തിന്റെ ഹൃദയമിടിപ്പായി മാറി. എന്നാൽ ഈ രണ്ടു വമ്പന്മാർക്കും കീഴടങ്ങാതെ അവരുടെ ഭൂപടങ്ങളിൽ ഇടം പിടിക്കാത്തൊരു നിഗൂഢ ഭൂമിയുണ്ടായിരുന്നു, അറേബ്യ. മരുഭൂമിയുടെ കഠിനമായ ചൂടും ഒരിക്കലും അവസാനിക്കാത്ത മണൽപ്പരപ്പും വിദേശ സൈന്യങ്ങളെ ഈ മണ്ണിൽ നിന്നകറ്റി നിർത്തി. റോമൻ സൈന്യം ഇതിനെ അറേബ്യ ഫെലിക്സ് എന്നും അറേബ്യ ഡെസേർട്ട എന്നും വിളിച്ചവഗണിച്ചു. പക്ഷേ മക്ക അന്നൊരു നിശബ്ദ നഗരമായിരുന്നില്ല. കാബയ്ക്ക് ചുറ്റും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ ഇവിടെ ഒത്തുചേർന്നു. സിൽക്ക് റോഡ് വഴിയുള്ള കച്ചവടം തടസ്സപ്പെട്ടപ്പോൾ മക്ക ഒരു സുപ്രധാന വ്യാപാര കേന്ദ്രമായി മാറി. കുന്തിരിക്കവും കസ്തൂരിയും സുഗന്ധവ്യഞ്ജനങ്ങളും പട്ടുതുണികളും ഈ മണൽപ്പാതകളിലൂടെ റോമിലേക്കും പേർഷ്യയിലേക്കും ഒഴുകി. മക്ക ഒരു ന്യൂട്രൽ സോണായിരുന്നു, ഒരാധുനിക സ്വിറ്റ്സർലാൻഡ് പോലെ. ഖുറൈശികൾ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് പോലെ ഈ നഗരം ഭരിച്ചു.
അവരുടെ ഈലാഫ് എന്നറിയപ്പെടുന്ന വ്യാപാര ഉടമ്പടികൾ അറേബ്യയിലുടനീളം അവർക്ക് സുരക്ഷിതമായ പാതയൊരുക്കി. എന്നാൽ ആ സ്വാതന്ത്ര്യത്തിന്മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് തെക്കുനിന്നൊരു വൻശക്തി വരികയാണ്. കാബയുടെ പ്രാചീനവും സാമ്പത്തികവുമായ പ്രഭാവം തകർത്ത് സ്വന്തം സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ യമനിലെ അബ്രഹത്ത് തയ്യാറെടുക്കുന്നു. ആഫ്രിക്കൻ ആനകളും ആയിരക്കണക്കിന് ഭടന്മാരും മക്കയുടെ കവാടങ്ങളിലെത്തി നിൽക്കുന്നു. നിങ്ങളിപ്പോൾ ആ അധിനിവേശത്തിന്റെ ഭീതിയിലാണ്.
ആനപ്പടയുടെ ചിഹ്നം വിളി മക്കയുടെ മലയിടുക്കുകളിൽ തറയ്ക്കുന്നു. അത് കേവലം ഒരു മതപരമായ യുദ്ധമായിരുന്നില്ല, മറിച്ച് ഒരു സാമ്പത്തിക അധിനിവേശമായിരുന്നു. അബ്രഹത്ത് യമനിൽ നിർമ്മിച്ച അൽ ഖുല്ലൈസ് എന്ന ദേവാലയത്തിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കാനായിരുന്നു ഈ നീക്കം. മക്കക്കാർ കൈക്കുഞ്ഞുങ്ങളുമായി മലമുകളിലേക്ക് ഓടിമാറുമ്പോൾ ഖുറൈശികളുടെ നായകനായ അബ്ദുൽ മുത്തലിബ് ശത്രുപാളയത്തിലേക്ക് തനിയെ നടന്നു. ആനപ്പുറത്തിരിക്കുന്ന അഹങ്കാരിയായ അബ്രഹത്തിനു മുന്നിൽ അവിടുന്ന് ചോദിച്ചത് തന്റെ പിടിച്ചുവച്ച ഇരുന്നൂറ് ഒട്ടകങ്ങളെയായിരുന്നു. വിസ്മയിച്ചുപോയ അബ്രഹത്തിനോട് അവിടുന്ന് പറഞ്ഞ വാക്കുകൾ ഇന്നും ചരിത്രത്തിന്റെ ഏടുകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. ഒട്ടകങ്ങളുടെ ഉടമ ഞാനാണ്. ഈ കാബയ്ക്ക് ഒരു നാഥനുണ്ട്, അവനത് സംരക്ഷിച്ചുകൊള്ളും. ഈ വാക്കുകൾ അബ്രഹത്തിനെ ചൊടിപ്പിച്ചു. എന്നാൽ തുടർന്നുള്ള നിമിഷങ്ങൾ പ്രകൃതി നിയമങ്ങളെപ്പോലും ലംഘിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതത്തിനാണ് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. പടുകൂറ്റൻ ആനയായ മഹമൂദ് കാബയ്ക്കു മുന്നിൽ മുട്ടുകുത്തി. യമനിലേക്ക് തിരിക്കുമ്പോൾ വേഗത്തിലോടുന്ന ആന കാബയ്ക്കു നേരെ തിരിക്കുമ്പോൾ തളർന്നു വീണു. പെട്ടെന്ന് ആകാശത്തെ സൂര്യനെ മറച്ചുകൊണ്ട് ഒരു കറുത്ത മേഘം പോലെ അബാബീൽ പക്ഷികൾ ചെങ്കടലിന്റെ ഭാഗത്തുനിന്നും പ്രത്യക്ഷപ്പെട്ടു. അവ വർഷിച്ച ചുട്ടുപഴുത്ത കളിമൺകല്ലുകൾ ശത്രുസൈന്യത്തെ ദഹിപ്പിച്ചു. ആ മഹാസൈന്യം വെറും കരിയില പോലെ തിന്നൊടുക്കപ്പെട്ടു. ഈ വിസ്മയം മക്കക്കാരെ ഒരു കാര്യം ബോധ്യപ്പെടുത്തി: ഈ നഗരത്തിന് ഒരു അദൃശ്യനായ കാവൽക്കാരനുണ്ട്. വിഗ്രഹങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് ആ പ്രപഞ്ചനാഥൻ ചെയ്തു. രാഷ്ട്രീയമായി ഖുറൈശികളുടെ സ്വാധീനം അറേബ്യയിലുടനീളം വർദ്ധിക്കാൻ ഈ സംഭവം കാരണമായി. അതേ വർഷം തന്നെയാണ് മക്കയുടെ തെരുവുകളിൽ ലോകത്തിന്റെ അന്ധകാരം മാറ്റാൻ പോകുന്ന മറ്റൊരു ദിവ്യപ്രകാശം ഉദിക്കാൻ പോകുന്നതും. ജനനത്തിനു മുൻപേ അനാഥത്വം ആ കുഞ്ഞിനെ പുണർന്നിരുന്നു. കച്ചവടത്തിനായി സിറിയയിലേക്ക് പോയ പിതാവ് അബ്ദുള്ള മടക്കയാത്രയിൽ മദീനയിൽ വെച്ച് മരണപ്പെട്ടു. ഖുറൈശികളുടെ രാഷ്ട്രീയ സഭകളിൽ സജീവമായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെ മരണം ആ കുടുംബത്തിന് വലിയൊരാഘാതമായിരുന്നു. ആമിന ബീവി തന്റെ ഏക മകന്റെ ജനനത്തിനായി ആ വേദനകൾക്കിടയിലും കാത്തിരുന്നു. എ ഡി അഞ്ഞൂറ്റിയെഴുപത് ഏപ്രിൽ മാസം റബിയുൽ അവ്വൽ പന്ത്രണ്ട്. ലോകം ഒരു മഹാവിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചു.
ആമിന ബീവി ആ രാത്രിയിൽ കണ്ടത് സിറിയയിലെ വലിയ കൊട്ടാരങ്ങൾ വരെ പ്രകാശിപ്പിക്കുന്ന ഒരു വലിയ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം അജ്ഞതയുടെ ഇരുട്ടിൽ മുങ്ങിയ ലോകത്തിന് ഒരു പുതിയ പ്രതീക്ഷ നൽകി. ആ ജനന സമയത്ത് പേർഷ്യയിലെ കൊട്ടാരത്തിലെ പതിനാല് മിനാരങ്ങൾ തകർന്നു വീണെന്നും സാവാ തടാകം വറ്റിപ്പോയെന്നും നൂറ്റാണ്ടുകളായി ആരാധിക്കപ്പെട്ടിരുന്ന പേർഷ്യൻ അഗ്നി അണഞ്ഞുപോയെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. സാംസ്കാരികമായി ഇത് പഴയ അധികാരവർഗങ്ങളുടെ അന്ത്യത്തിന്റെയും പുതിയൊരു മാനവികതയുടെ ഉദയത്തിന്റെയും അടയാളമായിരുന്നു. മുത്തച്ഛനായ അബ്ദുൽ മുത്തലിബ് ആ കുഞ്ഞിനെ പട്ടുതുണിയിൽ പൊതിഞ്ഞ് കാബയുടെ പരിസരത്തേക്കോടി. അവിടുന്ന് ആ കുഞ്ഞിനെ വാനിൽ ഉയർത്തിപ്പിടിച്ച് ഒരു പേരിട്ടു, മുഹമ്മദ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പൂർവികർക്കിടയിൽ ഇല്ലാത്തൊരു പേരിട്ടത് എന്ന മക്കക്കാരുടെ ചോദ്യത്തിന് അവിടുന്ന് നൽകിയ മറുപടി ഇന്നും ലോകം സ്മരിക്കുന്നു. ഭൂമിയിലും ആകാശത്തും അവിടുന്ന് സ്തുതിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീർത്ഥാടകർക്ക് ജലവും ഭക്ഷണവും നൽകുന്ന സിഖായ, റിഫാദ എന്നീ സേവനങ്ങൾ നടത്തിയിരുന്ന കുടുംബത്തിലേക്കാണ് ഈ കുഞ്ഞു വന്നത്. പ്രകൃതിയും മനുഷ്യരും ആ ജനനത്തിൽ വലിയൊരാശ്വാസം കണ്ടെത്തി. നിങ്ങളിപ്പോൾ ആ ജനനത്തിന്റെ ആനന്ദത്തിലാണ്.
മക്കയിലെ കൊടിയ ചൂടിൽ നിന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും ശുദ്ധമായ അറബി ഭാഷയും ശാരീരിക കരുത്തും ലഭിക്കാനും മരുഭൂമിയിലെ ഗോത്രങ്ങളിലേക്ക് കുട്ടികളെ അയക്കുമായിരുന്നു. ഇത് മക്കയിലെ പ്രഭുക്കന്മാർക്കിടയിലുള്ള ഒരു സാംസ്കാരിക നിയമമായിരുന്നു. ദരിദ്രയായ ഹലീമ സഅദിയ എന്ന സ്ത്രീ ആ അനാഥർ കുഞ്ഞിനെ ഏറ്റെടുത്തു. ആ നിമിഷം മുതൽ ഹലീമയുടെ ജീവിതം ഒരു വിസ്മയമായി മാറി. പാൽ വറ്റിയ അവരുടെ ആടുകൾ നിറയെ പാൽ നൽകി. ഉണങ്ങിക്കരിഞ്ഞ അവരുടെ ഭൂമി മനോഹരമായി തളിർത്തു. അഞ്ചു വർഷം ആ മരുഭൂമിയിൽ പ്രകൃതിയോട് സംവദിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു. മരുഭൂമിയുടെ നിശബ്ദത അവിടുത്തേക്ക് ചിന്താശേഷിയും മനക്കരുത്തും നൽകി. കുന്നിൻ ചെരിവുകളിൽ ആടുകളെ മേയ്ക്കുമ്പോൾ അവിടുന്ന് പ്രപഞ്ചരഹസ്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു. നക്ഷത്രങ്ങളെ നോക്കി പ്രപഞ്ചനാഥന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിച്ചു. അക്കാലത്തെ ഏറ്റവും ശുദ്ധമായ അറബി ഭാഷ അവിടുന്ന് ആ മണ്ണിൽ നിന്ന് സ്വായത്തമാക്കി. ഈ കാലയളവിലാണ് മാലാഖമാർ വന്ന് അവിടുത്തെ ഹൃദയം കഴുകി ശുദ്ധീകരിച്ചത്. ഇത് ചരിത്രത്തിലെ ഷഖുസദ്വർ എന്നറിയപ്പെടുന്ന നിമിഷമാണ്. സാധാരണക്കാരനായി ജനിച്ചെങ്കിലും അവിടുന്ന് വരാനിരിക്കുന്ന വലിയ ദൗത്യത്തിന് ദൈവീകമായ പാകപ്പെടുകയായിരുന്നു. അറേബ്യയിലെ ഓരോ മണൽത്തരിയും ആ ബാലന്റെ പാദസ്പർശമേൽക്കാൻ ആഗ്രഹിക്കുന്നതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. നിങ്ങൾ ആ വളർച്ചയുടെ സാക്ഷിയാണ്. ആറാം വയസ്സിൽ തന്റെ മാതാവിനോടൊപ്പം മദീനയിലെ ബന്ധുക്കളെ കാണാൻ പോയ യാത്ര മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമായി മാറി. മടക്കയാത്രയിൽ അബവ എന്ന വിജനമായ സ്ഥലത്തുവച്ച് ആമിന ബീവി രോഗബാധിതയായി വിടവാങ്ങി. ആ ചുട്ടുപൊള്ളുന്ന മണൽക്കാട്ടിൽ തന്റെ ഉമ്മയെ സ്വന്തം കൈകൾ കൊണ്ട് മറവു ചെയ്ത് തിരിഞ്ഞുനോക്കി കരയുന്ന ആ ആറു വയസ്സുകാരന്റെ ചിത്രം ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ കാഴ്ചയാണ്.
ലോകത്തിന്റെ മുഴുവൻ കാരുണ്യമാകാൻ പോകുന്ന അവിടുത്തേക്ക് തന്റെ ഉമ്മയുടെ കാരുണ്യം നഷ്ടമായി. പ്രകൃതി പോലും ആ നിമിഷം നിശബ്ദമായി. സാംസ്കാരികമായി അറേബ്യയിൽ അനാഥകൾക്ക് വലിയ സുരക്ഷയൊന്നുമില്ലാതിരുന്നിട്ടും അവിടുത്തേക്ക് ദൈവികമായ സംരക്ഷണം ലഭിച്ചു. മുത്തച്ഛൻ അബ്ദുൽ മുത്തല്ലിബിന്റെ തണലിലായി പിന്നീട് ജീവിതം. മക്കയിലെ നേതാവായ അബ്ദുൽ മുത്തല്ലിബ് തന്റെ ഇരിപ്പിടത്തിൽ ആ കൊച്ചുബാലനെ ഒപ്പമിരുത്തി. അവിടുന്ന് പറയുമായിരുന്നു, എന്റെ ഈ മകന് വലിയൊരു ഭാവിയുണ്ട്. എന്നാൽ അധികം വൈകാതെ എട്ടാം വയസ്സിൽ ആ തണലും നഷ്ടമായി. അനാഥത്വത്തിന്റെ ഓരോ ഘട്ടവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തളർത്തിയില്ല. മറിച്ച് അനാഥരുടെയും പാവപ്പെട്ടവരുടെയും വേദനകൾ സ്വന്തം വേദനയായി കാണാൻ അവിടുത്തെ പാകപ്പെടുത്തി. പിന്നീടവിടുന്ന് വളർന്നത് പിതൃസഹോദരനായ അബൂത്വാലിബിന്റെ സംരക്ഷണത്തിലായിരുന്നു. അബൂത്വാലിബ് തന്റെ മക്കളെക്കാൾ അധികം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചു. അബൂത്വാലിബിന്റെ രാഷ്ട്രീയ സ്വാധീനം അവിടുത്തേക്കൊരു സംരക്ഷണ കവചമായി. നിങ്ങൾ ആ ബാലനോടൊപ്പം മക്കയുടെ തെരുവുകളിലേക്ക് മടങ്ങുന്നു. അവിടുത്തെ നിശബ്ദതയിൽ ലോകം മുഴുവൻ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾ തിരിച്ചറിയുന്നു.
പന്ത്രണ്ടാം വയസ്സിൽ പിതൃസഹോദരൻ അബൂതാലിബിനോടൊപ്പം സിറിയയിലേക്ക് നടത്തിയ ആദ്യത്തെ ദീർഘദൂരയാത്ര. രാഷ്ട്രീയമായും സാമ്പത്തികമായും മക്കയെയും ലോകത്തെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു സിറിയ. മക്കയിൽ നിന്ന് എഴുന്നൂറ് മൈലുകളോളം അകലെയുള്ള ബുസ്ര എന്ന നഗരത്തിലേക്ക് കച്ചവടസംഘം അടുക്കുമ്പോൾ ചരിത്രം മറ്റൊരടയാളപ്പെടുത്തലിന് സാക്ഷ്യം വഹിച്ചു. കഠിനമായ മണൽക്കാട്ടിൽ യാത്ര ചെയ്യുന്ന നൂറുകണക്കിനാളുകൾക്കിടയിൽ നിന്ന് ഒരു ബാലനെ മാത്രം പ്രകൃതി നിയമങ്ങൾ തകിടം മറിച്ച് സംരക്ഷിക്കുന്നത് ബഹീറ എന്ന ക്രിസ്ത്യൻ സന്യാസി ദർശിച്ചു. പുരാതന വേദഗ്രന്ഥങ്ങളിൽ അറിവുള്ള ബഹീറ ആ ദൃശ്യങ്ങളിൽ നിന്ന് ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞു. അന്ന് ബഹീറ ആ കച്ചവട സംഘത്തെ മുഴുവൻ തന്റെ സദ്യയിലേക്ക് ക്ഷണിച്ചു. ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധനങ്ങൾ കാവൽ നിൽക്കാൻ മഠത്തിന് പുറത്തു നിന്നെങ്കിലും ബഹീറ നിർബന്ധപൂർവം അവിടത്തെ അകത്തേക്ക് വിളിച്ചുവരുത്തി. ബഹീറ അവിടത്തെ ആത്മീയ തേജസ്സും അവിടത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ശ്രദ്ധിച്ചു. ഒടുവിൽ ബഹീറ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലുകൾക്കിടയിലുള്ള പ്രവാചകത്വ മുദ്ര കണ്ടു. വിസ്മയത്തോടെ ബഹീറ അബൂ ത്വാലിബിനോട് പറഞ്ഞു, ഇവിടുന്ന് സാധാരണക്കാരനല്ല, വരാനിരിക്കുന്ന പ്രപഞ്ചനാഥന്റെ പ്രവാചകനാണ്. പണ്ട് തൗറാത്തിലും ഇഞ്ചീലിലും പ്രവചിക്കപ്പെട്ട അതേ പുണ്യവാൻ. ഇദ്ദേഹത്തെ എത്രയും വേഗം മക്കയിലേക്ക് സുരക്ഷിതമായി കൊണ്ടുപോകുക. റോമൻകാരോ ജൂതന്മാരോ ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞാൽ വധിക്കാൻ ശ്രമിച്ചേക്കാം. റോമൻ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആ മണ്ണിൽ അവിടുന്ന് സുരക്ഷിതനല്ലെന്ന് ബഹീറ തിരിച്ചറിഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗമാരം മക്കക്കാർക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. അഴിമതിയും വഞ്ചനയും ഗോത്രപകയും വിനോദമാക്കിയ ഒരു സമൂഹത്തിൽ ഒരു നുണ പോലും പറയാത്ത ആ യുവാവ് എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. അക്കാലത്തെ പ്രമുഖ കച്ചവടക്കാരും സാധാരണക്കാരും ഒരേപോലെ അവിടത്തെ അംഗീകരിച്ചു.
മറ്റുള്ളവർ പരസ്പരം വിശ്വസിക്കാൻ മടിച്ചപ്പോൾ സ്വന്തം സമ്പാദ്യവും രഹസ്യങ്ങളും സൂക്ഷിക്കാൻ മക്കക്കാർ തെരഞ്ഞെടുത്തത് ഈ യുവാവിനെയായിരുന്നു. അങ്ങനെ ആ ചുരുങ്ങിയ കാലയളവിൽ മക്ക അവിടത്തേക്ക് രണ്ട് വിശേഷണങ്ങൾ നൽകി: അൽ സാദിഖ്, അൽ അമീൻ. സാംസ്കാരികമായി നോക്കിയാൽ ഖുറൈശികളിലെ പ്രമുഖ കുടുംബങ്ങൾ പോലും ഈ അനാഥ ബാലന്റെ സത്യസന്ധതയെ ബഹുമാനിച്ചു. മദ്യവും ചൂതാട്ടവും ഗോത്രനൃത്തങ്ങളും അറേബ്യൻ ജീവിതത്തിന്റെ ഭാഗമായിരുന്നിട്ടും അവിടുന്ന് അവയിൽ നിന്നൊക്കെ അകന്നുനിന്നു. കാവ്യസഭകളിൽ പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തില്ല. പകരം പാവപ്പെട്ടവരെയും വിധവകളെയും സഹായിക്കാൻ അവിടുന്ന് സമയം കണ്ടെത്തി. രാഷ്ട്രീയമായി ദുർബലനായിരുന്നിട്ടും സാംസ്കാരികമായി അവിടുന്ന് മക്കയിലെ ഏറ്റവും വലിയ വ്യക്തിത്വമായി വളർന്നു. ജനങ്ങൾക്കിടയിൽ അവിടുന്നൊരു പ്രകാശമായി മാറി. ശത്രുക്കൾ പോലും അവിടത്തെ വാക്കിനെ സംശയിച്ചില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ അത് സത്യമായിരിക്കുമെന്നൊരു വിശ്വാസം ആ മണലാരണ്യത്തിൽ പടർന്നുപിടിച്ചു. വരാനിരിക്കുന്ന ആ വലിയ വിപ്ലവത്തിന് മുന്നോടിയായി പ്രകൃതി അവിടത്തെ ജനങ്ങൾക്കിടയിൽ ഒരു മാതൃകയായി പ്രതിഷ്ഠിക്കുകയായിരുന്നു.
അടുത്ത എപ്പിസോഡിൽ മക്കയെ വിറപ്പിച്ച സത്യസാക്ഷ്യം, ഖദീജ ബീവിയുമായുള്ള വിവാഹം, ഹിറാ ഗുഹയിലെ ആ നിഗൂഢ നിമിഷങ്ങൾ, ലോകത്തിന്റെ ഗതിമാറ്റിയ ആ ദിവ്യ സന്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടിയെത്തുന്നു. ചരിത്രം മറ്റൊരു വിസ്മയത്തിലേക്ക് വഴിമാറുകയാണ്. ഈ ചരിത്രയാത്ര നിങ്ങളെ സ്വാധീനിച്ചുവെങ്കിൽ വരും ഭാഗങ്ങൾക്കായി True History Cinema സബ്സ്ക്രൈബ് ചെയ്യുക. അറേബ്യയുടെ ഈ വിസ്മയ ചരിത്രം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക.